വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ വമിൻഹും മൻ യംശി അലാ അർബഇൻ യഖ്ലുഖുല്ലാഹു മാ യശാഉ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ, അല്ലാഹു എല്ലാ ജീവികളെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ആ ജീവികളിൽ വയറിൽ ഉരസി നീങ്ങുന്ന ജീവികളുണ്ട്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, ഇരുകാലിൽ നടക്കുന്നവയും അവയിലുണ്ട്. വമിൻഹും മൻ യംശി അലാ അർബഈൻ, നാലുകാലിൽ നടക്കുന്നവയും അവയിലുണ്ട്. യഖ്ലുഖുല്ലാഹു മാ യശാ, അല്ലാഹു സുബ്ഹാനഹു വതആല താൻ ഉദ്ദേശിക്കുന്നത് പടക്കുന്നു, സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല മാത്രമാകുന്നു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ. സൂറത്ത് നൂറിൻ്റെ 45 അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ സൃഷ്ടിച്ച ജീവജാലങ്ങളെക്കുറിച്ച് പറയുന്നത് നോക്കൂ നിങ്ങൾ. വയറിൽ ഉരസി ഗമിക്കുന്നവ എന്ന് പറഞ്ഞാൽ എല്ലാ ഉരകങ്ങളും ഉൾപ്പെട്ടു, വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവയും. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഭൂമിയിൽ കാണപ്പെടുന്ന ജന്തുക്കൾ, ഇരു ചിറകുകളിൽ പാറുന്ന പറവകൾ, ഇതൊക്കെയും ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങൾ മനുഷ്യർ പോലുള്ള സമൂഹങ്ങളാകുന്നു. മനുഷ്യന് സവിശേഷതകളുണ്ട്, പ്രത്യേകതകളും വിശേഷണങ്ങളും പ്രത്യേകിച്ചുണ്ട്. അതുപോലെ ഓരോ ജീവികൾക്കും പറവകൾക്കും അവയുടേതായ സവിശേഷതകളും പ്രത്യേകതകളുമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിൽ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ, അവയിലുള്ള ദൃഷ്ടാന്തങ്ങൾ വൈവിധ്യമാണ്, പലതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ ഒരു വചനത്തിൽ ആ ദൃഷ്ടാന്തങ്ങളെ ചിന്തിക്കുന്ന ജനതയോട് ആലോചിക്കാൻ ഉണർത്തുകയാണ്. സൂറത്ത് ശൂറയുടെ 29-ാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർളി വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഖൽഖുസ് സമാവാതി വൽ അർദ്, വാനങ്ങളുടെയും ഭുവനങ്ങളുടെയും സൃഷ്ടിപ്പ്. വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ, ആകാശഭൂമികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ ഒക്കെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ, അവയെ ഒരുമിച്ച് കൂട്ടുവാൻ ഉദ്ദേശിച്ചാൽ അതിന് കഴിവുറ്റവനാകുന്നു അള്ളാഹു എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, വാനങ്ങളിൽ ഭുവനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യാപിപ്പിച്ചതായ, പ്രചരിപ്പിച്ചതായ ജീവജാലങ്ങൾ, മനുഷ്യരും മനുഷ്യരല്ലാത്തവയുമൊക്കെയും മിൻ ആയാത്തിഹി എന്നാണ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ വചനവും നമ്മളോട് പറയുന്നത്, ആയാത്തുൽ ലിഖൗമി യഅഖിലൂൻ എന്ന്.